മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. മഹാലക്ഷ്മിയുടെ അസുഖവിവരം അറിഞ്ഞുകൊണ്ട് ഒരുപാട് ബന്ധുമിത്രാദികളൊക്കെ അവരെ കാണുവാനായി എത്തിയിരുന്നു. എല്ലാവരെയും കാണുക കൂടി ചെയ്തപ്പോഴേക്കും മഹാലക്ഷ്മിക്ക് സങ്കടം കൂടി. അമ്മയ്ക്ക് പ്രോബ്ലമൊന്നുമില്ലെന്നും ജസ്റ്റ് ആ ഗ്രോത്ത് റിമൂവ് ചെയ്തപ്പോൾ അമ്മ ഓക്കെ ആയിന്നുമൊക്കെ ഹരി വന്ന ആളുകളോടൊക്കെ പറഞ്ഞു. ആ സമയത്തായിരുന്നു രവീന്ദ്രനും മീരയും അവിടെ എത്തിച്ചേർന്നത്. മീരയോടൊപ്പം കൊണ്ട പുരുഷൻ ആരാണ് എന്നതാണ് പിന്നത്തെ ചർച്ച. ഒന്ന് രണ്ട് സ്ത്രീകൾ ഇക്കാര്യത്തെക്കുറിച്ച് മഹാലക്ഷ്മിയോട് കുശുകുശുത്തു. മീരയുടെ ഭർത്താവാണ് രവീന്ദ്രൻ, വലിയ ബിസിനസ്സുകാരനാ. അയാളുടെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ പലർക്കും അറിയാം. അതെയോ? എന്നിട്ട് ഈ മനുഷ്യൻ എവിടെയായിരുന്നു ചേച്ചി? ആള് ഇടയ്ക്കൊക്കെ നാട്ടിൽ കാണുള്ളൂ, എപ്പോഴും ബിസിയാണ്. ഇവർക്ക് മക്കളാരുമില്ലേ? ഉവ്വ്, ഒരു മകളുണ്ട്. ആ കുട്ടി എവിടെ? അതിൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞതാണോ അതോ? വിവാഹമൊക്കെ കഴിഞ്ഞു. എൻ്റെ മകനല്ലേ അവളെ കൂടെ കൂട്ടിയിരിക്കുന്നത്. മഹാലക്ഷ്മി ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അമ്മേ, ഡോക്ടർ പറഞ്ഞിരിക്കുന്നതല്ലേ ഒരുപാട് സംസാരിക്കരുതെന്ന്, നിർത്ത് കേട്ടോ. ഹരി വന്നിട്ട് സ്നേഹപൂർവ്വം അവരെ ശാസിച്ചപ്പോൾ രോഗവിവരം തിരക്കുവാൻ വന്നവരൊക്കെ പതിയെ പതിയെ യാത്ര പറഞ്ഞു പോയി. മഹാലക്ഷ്മിയുടെ അരികിലിരുന്ന് ഇത്തിരി നേരം മീര ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോഴേക്കും അവർക്ക് കഴിക്കുവാനുള്ള പൊടിയരിക്കഞ്ഞി എത്തിയിരുന്നു. ഭദ്രയാണ് ഒരു സ്പൂണിൽ കഞ്ഞി അല്പാൽപമായി അവർക്ക് കോരിക്കൊടുത്തത്. മഹാലക്ഷ്മിയുടെ ഇരു കവളിലൂടെയും കണ്ണുനീരൊഴുകി. അമ്മേ, വിഷമിക്കാതെ ഇത് കുടിച്ചേ, ക്ഷീണം മാറട്ടെ. ഭദ്ര അവരെ നോക്കി പറയുകയാണ്. എൻ്റെ പൊന്നുമോളോട് ചെയ്തു കൂട്ടിയതിൻ്റെ ഒക്കെ പാപഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്. ഉറപ്പായും എനിക്ക് മാരക രോഗം വരും, അതിലെനിക്ക് വിഷമമൊന്നുമില്ല. ഈ ഭൂവിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അനുഭവിച്ച് തന്നെ ഞാൻ മടങ്ങുള്ളൂ. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്ക് യാതൊരു കുഴപ്പവും വരില്ല, ധൈര്യമായിട്ടിരിക്കുക. ഞങ്ങളൊക്കെ അമ്മയുടെ കൂടെയില്ലേ? ഭദ്ര അവരെ നോക്കി പറഞ്ഞു. രവീന്ദ്രൻ കുറച്ച് ഒഫീഷ്യൽ മാറ്റേഴ്സ് ഉള്ളതുകൊണ്ട് വൈകാതെ തന്നെ യാത്ര പറഞ്ഞിറങ്ങി. ആ സമയത്തായിരുന്നു വീട്ടിൽ നിന്നും അനിരുദ്ധനും ഐശ്വര്യയും മടങ്ങിയെത്തിയത്. ഭദ്രയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഐശ്വര്യയും അറിഞ്ഞിരുന്നു. അവൾക്കാണെങ്കിൽ അഭിമുഖീകരിക്കുവാൻ ഒരുപാട് ബുദ്ധിമുട്ടും തോന്നി. ഹരി, ഞാൻ ഓഫീസിലേക്കൊന്ന് പോയിട്ട് വരാം. അമ്മയ്ക്ക് വേറെ പ്രോബ്ലമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഐശ്വര്യ കൂടെ നിന്നോളും. നിങ്ങൾ രണ്ടാളും ഇനി വീട്ടിലേക്ക് പോയിക്കോളൂ. അതൊന്നും സാരമില്ല, ഏട്ടൻ ഓഫീസിൽ പോയിട്ട് വാ, എന്നിട്ട് ഞങ്ങൾ പോയിക്കോളാം. ഓഫീസിലെ കാര്യങ്ങളൊക്കെ ആകെ താറുമാറായി കിടക്കുകയാണ്. ഇനി എങ്ങനെ മുൻപോട്ട് പോകുമെന്ന് യാതൊരു ഊഹവുമില്ല. മഹാലക്ഷ്മി തന്നെത്താനേ ഇരുന്നു പറഞ്ഞു. അമ്മ അതൊന്നും ഓർക്കണ്ട, നാളെ മുതൽ ഞാൻ ഓഫീസിലേക്ക് പോയിക്കോളാം. ഹരി പറഞ്ഞതും അനിയും ഐശ്വര്യയും അവനെ ഉറ്റുനോക്കി.
നാളെ മുതൽ രവീന്ദ്രനങ്ങൾ പുതിയ ഓഫീസിലെത്തും. പിന്നെ കാര്യങ്ങൾ ഈസിയാകും. ഞാൻ നമ്മുടെ കമ്പനിയിലേക്ക് വന്നോളാം. എന്നിട്ട് അവിടെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. ഏട്ടനും ഐശ്വര്യയും കൂടി വന്നാൽ മതി, ഞാൻ പഠിപ്പിച്ചു തരാം. അവൻ ഇരുവരെയും നോക്കി പറഞ്ഞപ്പോൾ അവർക്ക് ആശ്വാസമായി. ഏറെയും സന്തോഷവും സമാധാനവും തോന്നിയത് മഹാലക്ഷ്മിക്കായിരുന്നു. വൈകുന്നേരം നാല് മണിയോടെയായിരുന്നു അനിരുദ്ധൻ ഓഫീസിൽ പോയിട്ട് തിരിച്ചു വന്നത്. അതിനുശേഷം ഹരിയും ഭദ്രയും വീട്ടിലേക്ക് മടങ്ങി. അവർ രണ്ടാളും തിരികെ എത്തിയപ്പോൾ മീരയും രവീന്ദ്രനും ചേർന്ന് മക്കൾക്ക് കഴിക്കുവാനായി ഒരു ചെറിയ സദ്യയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ഇതെന്താമേ, വയ്യാണ്ട് എന്തിനാണിതൊക്കെ ഉണ്ടാക്കിയത്? ഭദ്ര അമ്മയെ വഴക്കു പറഞ്ഞു. മഹാലക്ഷ്മിക്ക് സുഖമില്ലാതെ കിടക്കുന്നതിനാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് മോശമാണ്. ഇന്ന് മീരയുടെ പിറന്നാളായിരുന്നു ഹരി, അതുകൊണ്ട് മീര ഇതെല്ലാം കുക്ക് ചെയ്തത്. ആഹാ, എന്നിട്ട് ഇതുവരെയായിട്ടും പറഞ്ഞില്ലല്ലോ. മീര ടീച്ചർക്ക് ഹരി ആശംസകൾ നേർന്നു. ഭദ്ര അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ കവളിൽ മുത്തം കൊടുത്തപ്പോൾ മീര കരഞ്ഞു പോയിരുന്നു. ഇനി മേലിൽ അമ്മ ഇങ്ങനെ കരയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഭദ്ര അവരെ നല്ലോണം വഴക്കു പറഞ്ഞു. ഹരിയും ഭദ്രയും ഒന്ന് കുളിച്ച് ഫ്രഷായി വരാമെന്ന് പറഞ്ഞ് അവരുടെ റൂമിലേക്ക് പോയി. മുറിയിലെത്തിയ ശേഷം ഭദ്രയാണ് ആദ്യം കുളിച്ചിറങ്ങിയത്. ആ സമയത്തൊക്കെ അമ്മയ്ക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കും എന്നതായിരുന്നു അവളുടെ ചിന്ത. ഹരിയോട് അതവൾ പങ്കുവയ്ക്കുകയും ചെയ്തു. അവരുടെ മനസ്സിലുള്ള ഐഡിയ കേട്ടതും ഭദ്ര സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കുളി കഴിഞ്ഞ് ഒരു ടവൽ മാത്രം ഉടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഹരി. അവളുടെ സന്തോഷം കണ്ടുകൊണ്ട് അവൻ അവളെ സാഗൂതം നിരീക്ഷിച്ചു. ഹരിയേട്ടൻ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അടിപൊളി ഐഡിയ. ബുദ്ധി വേണം പെണ്ണെ. ഓ, ബുദ്ധിമാനൊക്കെ തന്നെയാണ്, എനിക്കത് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാലോ. ആണോ? പിന്നല്ലാതെ, അവൾ ചിരിച്ചു. ഹരി ഇരു കൈകളും മുന്നോട്ട് നീട്ടിയപ്പോൾ ഭദ്ര വന്നിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് അണഞ്ഞു. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് ഭദ്ര അങ്ങനെ ചേർന്ന് നിന്നു. പെട്ടെന്ന് അവൻ്റെ ടവലഴിഞ്ഞ് താഴേക്ക് വീണു. അയ്യേ! പെട്ടെന്ന് അവൾ കണ്ണുപൊത്തിക്കൊണ്ട് തിരിഞ്ഞു. ഛേ, നാണക്കേട്, തുണി ഉടുക്ക് ഹരിയേട്ടാ. അവൾ പിറുപിറുത്തു. ഓ, നീ കാണാത്തതൊന്നും ഇല്ലല്ലോ, പിന്നെന്തിനാ ഇത്രയ്ക്ക് ഒളിച്ചു കളി? ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിനിടയിൽ ഹരി അവളോട് പറയുകയാണ്. എന്ന് കരുതി ഈ പട്ടാ പകലാണോ ഹരിയേട്ടൻ്റെ ലീലാവിലാസങ്ങൾ? ആ, അതിനെന്താ, എൻ്റെ ഭാര്യയുടെ മുമ്പിൽ എനിക്ക് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമൊന്നുമില്ലെന്ന് കൂട്ടിക്കോ. ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് അവൻ പിന്നെയും പറഞ്ഞു. അയ്യേ, നാണക്കേട്, കേട്ടിട്ടെന്തോ പോലെ. ആ, കേട്ട സ്ഥിതിക്ക് എന്നാ പിന്നെ ഒന്ന് അനുഭവിച്ചിട്ട് പൊയ്ക്കോളൂ. അപ്പൊ പ്രശ്നം സോൾവായല്ലോ.
ദേ പറഞ്ഞു പറഞ്ഞ് ഒരുപാടങ്ങ് കയറിപ്പോകുന്നുണ്ട് കേട്ടോ. മിണ്ടാതിറങ്ങി പോകാൻ നോക്ക്, അച്ഛനും അമ്മയും അപ്പുറത്തുണ്ട്. അവരവിടെ ഇരിക്കട്ടെ, ഞാൻ എൻ്റെ ഭാര്യയോടൊപ്പം ഒരു റൗണ്ട് വെച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങുള്ളൂ. ഹരിയുടെ ശബ്ദം കാതോരം കേട്ടതും ഭദ്ര ഞെട്ടിത്തിരിഞ്ഞു. വെൽ ഡ്രസ്ഡായി നിൽക്കുന്ന ഹരിയെ കണ്ടപ്പോൾ അവൾ തൻ്റെ കൈമുഷ്ടി കൊണ്ട് അവനെ ഇടിക്കുന്ന പോലെ കാണിച്ചു. ഞാനൊരു കേക്ക് ഓർഡർ ചെയ്തു, ഇപ്പോൾ എത്തും. അത് വന്നിട്ട് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. ഹരി പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. അതേ, അച്ഛനും അമ്മയും ബന്ധുക്കാരുമൊക്കെ ആയ സ്ഥിതിക്ക് ഈ പാവം ഹരിയേട്ടനെ മറന്നുകളയരുത്. ഹരി പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ഭദ്ര അവൻ്റെ വായ മൂടി. ഇത്രയും പിടിപാടും കഴിവും ഒക്കെയുള്ള ഒരു കോടീശ്വരൻ്റെ മകളാണെന്നറിയുന്നതിന് മുന്നേ ഈ അനാഥ പെണ്ണിനെ ചേർത്ത് പിടിച്ചയാൾ എൻ്റെ ഹരിയേട്ടനാണ്. നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞ് കുടുംബത്തിലെ എല്ലാ വക എതിർപ്പുകളും അവഗണിച്ചുകൊണ്ട് എന്നെയും കൂട്ടി മംഗലത്ത് വീട്ടിലെ പടിയിറങ്ങി വന്നയാൾ. ആരൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും ശരി, എനിക്ക് എൻ്റെ ഏട്ടൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയെല്ലാം. ഭദ്രലക്ഷ്മിയുടെ മരണം വരെയും അതിനൊരു മാറ്റമില്ല. ഭദ്ര ഹരിനാരായണൻ്റെയാണ്. തൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് മിഴികൾ നിറച്ചു പറയുന്നവളെ അവൻ ചേർത്ത് പിടിച്ചു. രണ്ടാളും പരസ്പരം കെട്ടിപ്പുണർന്നുകൊണ്ട് നിന്നപ്പോഴായിരുന്നു ഓർഡർ ചെയ്ത കേക്കുമായി ഒരു പയ്യൻ വന്നത്. അവൻ ഹരിയുടെ ഫോണിലേക്ക് കോൾ ചെയ്തപ്പോൾ രണ്ടാളും കൂടി ഇറങ്ങി വെളിയിലേക്ക് ചെന്നു. ആരാ മോനെ വന്നത്? രവീന്ദ്രൻ ചോദിച്ചു. നോക്കട്ടെ അങ്കിൾ. അവൻ മെയിൻ ഡോർ തുറന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു കയറി വന്നു. ഭദ്രയപ്പോൾ ടേബിളൊക്കെ റെഡിയാക്കുകയാണ്. ടീച്ചറമ്മയ്ക്കൊരു കുഞ്ഞ് സർപ്രൈസ്, ഞാനൊരു കേക്ക് ഓർഡർ ചെയ്തതാണ്. ഹരി പറഞ്ഞപ്പോൾ അയാളൊന്ന് പുഞ്ചിരിച്ചു. ടീച്ചർ എവിടെ? അകത്താണോ? ഉം, റൂമിലുണ്ട്, ഞാൻ വിളിച്ചിട്ട് വരാം. രവീന്ദ്രൻ മുറിയിലേക്ക് കയറിപ്പോയപ്പോൾ ഭദ്രയും ഹരിയും കൂടി കേക്ക് വെളിയിലേക്ക് എടുത്തു വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി. രവീന്ദ്രൻ ചെന്നപ്പോൾ മീര കിടക്കുകയാണ്. മീര. എന്താ രവിയേട്ടാ? അവർ സാവധാനം എഴുന്നേറ്റിരിക്കുവാൻ തുടങ്ങി. അയാൾ ചെന്നിട്ട് അവരെ ഒരു കൈകൊണ്ട് താങ്ങി പിടിച്ചു. തനിക്ക് ക്ഷീണമുണ്ടല്ലേ? അത് ഈ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നതിൻ്റെയാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. ഉം. ഹരിയും മോളും വിളിക്കുന്നുണ്ട് തന്നോടൊന്ന് ഇറങ്ങി വരാൻ. എന്തുപറ്റി? മീര രവീന്ദ്രനെ നോക്കി. അറിയില്ല, അമ്മയൊന്ന് വിളിച്ചുകൊണ്ട് വരാൻ രണ്ടാളും എന്നോട് പറഞ്ഞു. മീര എഴുന്നേറ്റ് രവീന്ദ്രനോടൊപ്പം മക്കളുടെ അടുത്തേക്ക് വന്നു. കേക്കിരിക്കുന്നത് അപ്പോഴായിരുന്നു മീര കണ്ടത്. എന്താ ഹരി, എന്തിനാ ഇങ്ങനൊക്കെ? ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല കേട്ടോ. മീര രണ്ടാളെയും വഴക്കു പറഞ്ഞു. ഞങ്ങളുടെ ഒരു കുഞ്ഞു സന്തോഷമല്ലേ? ഭദ്ര അച്ഛനെ നോക്കിയപ്പോൾ അയാൾ തലകുലുക്കി.
അമ്മ വന്നേ, എന്നിട്ട് ഈ കേക്കൊന്ന് കട്ട് ചെയ്യ്. മോളെ, ഇതൊന്നും വേണ്ട കേട്ടോ. മീര പിന്നെ ഒഴിഞ്ഞു മാറി. ആഹാ, അത് ശരി, അമ്മ ഇങ്ങോട്ട് വന്നേ. ഭദ്ര ചെന്നിട്ട് മീരയെ കൂട്ടിക്കൊണ്ടുവന്ന് ടേബിളിൻ്റെ മുൻപിൽ നിർത്തി. അച്ഛനും കൂടി വരുന്നേ. എന്തിനാ ഇങ്ങനെ രണ്ടാളും മാറി മാറി നിൽക്കുന്നത്? മീരയും രവീന്ദ്രനെയും ഒരുമിച്ച് നിർത്തി കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് ഹരി. ഭദ്രയോടും അവരുടെ അരികിൽ നിൽക്കുവാൻ അവൻ പറഞ്ഞു. അങ്ങനെ അവളും അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിന്നു. ഹരിയേട്ടൻ വന്നേ. താൻ ചെല്ല്, ഞാൻ ഈ ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കട്ടെ. അങ്ങനെ മൂവരും ചേർന്നാണ് കേക്ക് കട്ട് ചെയ്തത്. ആദ്യത്തെ പീസ് മീര ഭദ്രയുടെ വായിലേക്ക് കൊടുക്കുവാൻ തുടങ്ങിയപ്പോൾ അവൾ അത് വിലക്കി. അതിൽ നിന്നും ഇത്തിരി എടുത്ത് അവൾ അമ്മയ്ക്ക് തന്നെ കൊടുത്തു. അതുപോലെ രവീന്ദ്രനും ഹരിയും. അതിനുശേഷം മാത്രമാണ് ഭദ്ര കഴിച്ചത്. മക്കളെ, എന്നാ നിങ്ങൾ റെഡിയാവ്, നമുക്ക് നാലു പേർക്കും കൂടി പുറത്തു പോകാം, ഫുഡ് കഴിച്ചിട്ട് വരാം. എന്തേ ഹരി? രവീന്ദ്രൻ പറഞ്ഞപ്പോൾ ഹരിയും ഭദ്രയും സമ്മതിച്ചു. മീരയാണെങ്കിൽ അതിൽ നിന്നും പിന്മാറുവാൻ ശ്രമിച്ചു. എങ്കിലും മൂവരും കട്ടയ്ക്ക് നിന്നതുകൊണ്ട് വേറൊരു നിവൃത്തിയില്ലായിരുന്നു. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയതല്ലേ, പിന്നെന്താ ഇനി പോണോ രവിയേട്ടാ? അത് കഴിച്ചിട്ട് പോകാം, അപ്പൊ കുഴപ്പമില്ലല്ലോ. അങ്ങനെ മീര ഉണ്ടാക്കിയ സദ്യ എല്ലാവരും ഇത്തിരി കഴിച്ചു. ഹരിയേട്ടാ, അപ്പോൾ നമ്മുടെ പ്ലാൻ എങ്ങനെയാണ്? റൂമിലെത്തിയതും ഭദ്ര അവനോട് ചോദിച്ചു. അതൊന്നും സാരമില്ല, നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം. അങ്കിളും ടീച്ചറമ്മയും അവരുടെ വണ്ടി പോരട്ടെ. അവൻ തന്നെ ഒരു സൊല്യൂഷനും കണ്ടുപിടിച്ചു. ആ, അപ്പോൾ കുഴപ്പമില്ലല്ലേ? ഇല്ല, ഇതൊക്കെ കുഴപ്പമാകുന്നത് എപ്പോഴാണെന്നറിയാമോ? പെട്ടെന്ന് അവൻ ചോദിച്ചതും ഭദ്രയ്ക്ക് കാര്യം പിടികിട്ടിയില്ല. ഫുഡൊക്കെ കഴിച്ച് ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നു ഹരിയേട്ടാ, ഇനി ഇന്നൊന്നും നടക്കില്ല എന്നും പറഞ്ഞ് ഉറങ്ങാൻ നോക്കിയാലുണ്ടല്ലോ വിവരമറിയും. ഈ ഹരിനാരായണൻ്റെ ശരിക്കുമുള്ള സ്വഭാവം നിനക്കറിയാലോ അല്ലേ? ഹരി അവൾക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി കടുപ്പത്തിൽ പറഞ്ഞു. ഹരിനാരായണനെ നല്ലോണം അറിഞ്ഞു കഴിഞ്ഞു. ഒരു തവണയല്ല, പലതവണ. ഇനിയും അറിയണോ ആവോ? അറിയണം. ജരാനരകൾ ബാധിച്ചാലും ദന്തങ്ങൾ കൊഴിഞ്ഞു പോയാലും അത്രമേൽ സ്ട്രോങ് ആയിട്ട് തന്നെ ഞാൻ നിലനിൽക്കും പെണ്ണേ. എൻ്റെ പൊന്നു ഹരിയേട്ടാ, ദയവേത് നിർത്ത്. എന്തൊരു വൃത്തികെട്ട വർത്താനാ. വൃത്തികേടോ? അതിനോളം പവിത്രതയുള്ള മറ്റെന്താടി ഈ ഭൂമിയിലുള്ളത്? ആ, എനിക്കറിഞ്ഞുകൂടാ. ഹരിയേട്ടൻ വരുന്നുണ്ടോ? അതോ പവിത്രതയും തപ്പി നിൽക്കുവാനാണോ പ്ലാന്? ഞാൻ റെഡി. അരമണിക്കൂറിനുള്ളിൽ അവർ എല്ലാവരും ചേർന്ന് ഇറങ്ങുകയും ചെയ്തു. നാല് പേർക്കും കൂടി ഒരുമിച്ച് പോയാൽ പോരേയെന്ന് രവീന്ദ്രൻ പലതവണ ചോദിച്ചുവെങ്കിലും ഭദ്രയും ഹരിയും ഒഴിഞ്ഞു മാറി. അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടാണ് അവർ പുറപ്പെട്ടത്. ടൗണിലെ തന്നെ ഏറ്റവും വലിയ ഹോട്ടലിലേക്കാണ് രവീന്ദ്രൻ ചെന്നത്. മീരയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള രവീന്ദ്രൻ്റെ കരുതൽ കണ്ടപ്പോൾ ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് തൻ്റെ ഹരിയേട്ടൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ടീച്ചറമ്മയ്ക്ക് അച്ഛനുമെന്ന് അവൾ ഓർത്തു.
ആ ഹോട്ടലിൽ വിളിച്ച് രവീന്ദ്രൻ ഏറ്റവും മുന്തിയ രീതിയിൽ ബർത്ത്ഡേ പാർട്ടിയൊക്കെ റെഡിയാക്കിയിരുന്നു. വീണ്ടും മീരയ്ക്ക് സർപ്രൈസ് കൊടുക്കാനായി അയാളുടെ ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളൊക്കെയും എത്തിച്ചേർന്നിട്ടുണ്ട്. ഹരിയോട് അയാൾ ഇതിനെക്കുറിച്ച് മുൻകൂട്ടി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയൊക്കെ ആകുമ്പോൾ കുറച്ചാളുകൾ ഇല്ലാതെ അതിനൊരു പൂർണ്ണതയില്ലെന്ന് ഹരി അയാളോട് മറുപടിയും കൊടുത്തു. അങ്ങനെ ആ പാർട്ടിയിൽ വെച്ചാണ് രവീന്ദ്രൻ തൻ്റെ ഭാര്യയെയും മകളെയും മരുമകനെയും ഒക്കെ ഫ്രണ്ട്സിന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. ഹരിയേട്ടാ, ഇവിടുന്ന് നമ്മൾ എപ്പോൾ പുറത്തിറങ്ങും? ഷോപ്പ് അടച്ചു പോകില്ലേ? ഭദ്ര തൻ്റെ ആകുലത അവനോട് വ്യക്തമാക്കി. ഒരു കാര്യം ചെയ്യാം, താൻ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം. എങ്കിൽ അങ്ങനെ ചെയ്യാം. ആരെയോ കാണുവാനുണ്ടെന്ന് പറഞ്ഞ് ഹരി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. തുടരും. ബർത്ത്ഡേ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. ഹരിയും ഭദ്രയും കൊടുക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ.